കേൾക്കാൻ പോകുന്ന കഥ ദിഗ് വിജയം. മഹാഭാരത സംഗ്രഹത്തിലേതാണ് കഥ. ഭാരത കഥാമൃതം. കടപ്പാട് ശ്രീ സായി പബ്ലിക്കേഷൻസ്, പാൽക്കുളങ്ങര. ഇപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം ദിഗ് വിജയം. വിശ്വോത്തരമായ രഥം, ധ്വജം, അമ്പൊടുങ്ങാത്ത ആവനാഴി, ഗാണ്ഡീവം എന്നിവയെല്ലാം നേടി അജയ്യനായി തീർന്ന അർജുനൻ ഒരു ദിവസം യുധിഷ്ഠിര സന്നിധിയിലെത്തി ഇപ്രകാരം പറഞ്ഞു: നമുക്ക് ആൾശേഷിയും ആയുധശേഷിയും ഉണ്ട്. ഇനി വേണ്ടത് ഭണ്ഡാരം നിറയ്ക്കുകയാണ്. അതിന് രാജാക്കന്മാരോട് കപ്പം വാങ്ങണം. അമാന്തം വിചാരിക്കാതെ നല്ല നാളും പക്കവും മുഹൂർത്തവും നോക്കി പടകൂട്ടി പുറപ്പെടുകയാണ് വേണ്ടത്. അർജുനന്റെ അഭിപ്രായത്തെ യുധിഷ്ഠിരൻ അംഗീകരിച്ചു. ദിഗ്വിജയത്തിന് നാലു വഴിക്കും നാല് സഹോദരന്മാരെയും അയക്കുവാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. ഉത്തരദിക്കിലേക്ക് പോയത് അർജുനനായിരുന്നു. അർജുനൻ വടക്ക് ഹിമാലയം വരെ സഞ്ചരിച്ചു സകല രാജാക്കന്മാരെയും ജയിച്ച് അതിരില്ലാത്ത സമ്പത്തും സംഭരിച്ച് മടങ്ങി വന്നു. പൂർവ്വദിക്കിലേക്ക് പുറപ്പെട്ട ഭീമസേനനും അതുപോലെ അനേകം അരജന്മാരെ കീഴടക്കി അളവറ്റ ധനവും കൊണ്ട് തിരിച്ചു വന്നു. ദക്ഷിണ ദിക്കിലേക്ക് പോയ സഹദേവനും പശ്ചിമ ദിക്കിലേക്ക് പോയ നകുലനും സഹോദരന്മാർക്കൊപ്പം വിജയശ്രീ ലാളിതരായി മടങ്ങി. സഹദേവൻ തെക്ക് പാണ്ഡ്യചോള കേരള രാജ്യങ്ങൾ വരെ എത്തി രാജാക്കന്മാരെ കീഴടക്കുകയുണ്ടായി. ഭാരതത്തിൽ അന്നുണ്ടായിരുന്ന എല്ലാ രാജാക്കന്മാരും യുധിഷ്ഠിരന്റെ മേൽക്കോയ്മ അംഗീകരിച്ച് കപ്പം നൽകാൻ സമ്മതിച്ചു. അങ്ങനെ ദിഗ്വിജയ ശ്രീ ലാളിതരായി അവർ അവിടെ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഈ കഥ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.